കുട്ടിയും എന്ന യൂട്യൂബ് ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇടുക്കിയുടെ മലമടക്കിൽ നിന്നും ഞാൻ നിങ്ങളുടെ സ്വന്തം ജി, എൻ്റെ പേര് ജിഷ എന്നാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത് കറവയുടെ ലൈവ് തന്നെയാണ് കേട്ടോ. ഒരുപാട് ഒരുപാട് പ്രാവശ്യം നമ്മൾ ചെയ്തിട്ടുള്ള വീഡിയോസ് തന്നെയാണ്, എങ്കിലും ഇതുവരെ ആളുകൾക്ക് സംശയങ്ങളൊന്നും തീർന്നിട്ടില്ല കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഇന്ന് നമ്മൾ പശുവിനെ കറക്കാനായിട്ട് വന്നിട്ടുണ്ട്. ഇന്ന് നമ്മൾ ആദ്യമായിട്ട് കറക്കാൻ പോണത് ഇവളെയാണ് കേട്ടോ. കറവയ്ക്ക് മുമ്പ് തന്നെ നമ്മൾ ഇവർക്ക് കഴിക്കാനായിട്ട് കാലിത്തീറ്റ കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പം ഒരു പ്രായപൂർത്തിയായ പശുവിന് പശുവിൻ്റെ വായിൽ മുപ്പത്തി രണ്ട് പല്ലുകളുണ്ടായിരിക്കും. നിങ്ങൾക്ക് അറിയാമോ? നമ്മുടെ നമ്മുടെ മനുഷ്യൻ്റെ വായിൽ പ്രായപൂർത്തിയായി കഴിഞ്ഞാൽ എത്ര പല്ലുകളുണ്ടോ? മുപ്പത്തി രണ്ട് പല്ലുകൾ. അതുപോലെ തന്നെ ഇവരുടെ വായിലും മുപ്പത്തി രണ്ട് പല്ലുകളുണ്ട് കേട്ടോ. അപ്പോൾ ഈ പശു പ്രായപൂർത്തിയായി എന്നറിയാം, എങ്ങനെ അറിയാം? ഒരു കിടാവ് ജനിച്ച് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അതിനെ സംരക്ഷിക്കേണ്ടത് ഏത് വിധം, അതിന് പ്രായപൂർത്തിയായോ എന്ന് നമ്മൾ തിരിച്ചറിയുന്നത് എങ്ങനെ, അങ്ങനെയുള്ള കുറച്ച് സംശയങ്ങളൊക്കെ നിങ്ങൾക്കുണ്ടാവും. പിന്നെ അതേപോലെ തന്നെ ആളുകൾ ചോദിക്കുന്നുണ്ട്, കറവ സൂം ചെയ്യുക സൂം ചെയ്ത് കാണിക്കാവോ എന്ന് ചോദിക്കുന്നുണ്ട്. അതൊക്കെ ഇന്ന് നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരുന്നതായിരിക്കും. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പശുവിനെ ചില പശുക്കൾ തൊഴിക്കുന്ന പശുക്കളൊക്കെ ഉണ്ടാവും, അതുങ്ങളെ എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും എന്നൊക്കെ ആളുകൾ ചോദിക്കുന്നുണ്ട്. അങ്ങനെയുള്ള സംശയങ്ങൾക്ക് എനിക്ക് വലിയ മറുപടി തരാനില്ല. അതുങ്ങളെ സ്നേഹത്തോടെ, അതുങ്ങളെ ഭയപ്പെടുത്താതെ ഭയപ്പെടുത്താതെ സ്നേഹത്തോടു കൂടിയൊക്കെ അതിൻ്റെ ചെല്ലുവാണെങ്കിൽ ചിലപ്പം അതൊക്കെ മാറി വരുമായിരിക്കും എന്ന് ഞാനും വിചാരിക്കുന്നു. ഇപ്പം നമ്മൾ ഒരുപാട് ഭയപ്പെടുത്തരുത്, വഴക്ക് പറയുകയോ അടിക്കുകയോ അങ്ങനെയൊന്നും പശുക്കളെ ചെയ്യരുത്. അത് കറവയെ നന്നായിട്ട് ബാധിക്കും കേട്ടോ. അപ്പോഴത്തേക്കും നമ്മൾ രാവിലെ തന്നെ ഇവർക്ക് വെള്ളം കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ കറവ തുടങ്ങണേക്ക് മുമ്പ് ഇവർക്ക് കുടിക്കാനായിട്ട് വെള്ളവും പിന്നെ അവർക്ക് ആവശ്യമുള്ള പോഷണമൊക്കെ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ കാലിത്തീറ്റയും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു പശു ഭൂമിയിലേക്ക് ജനിച്ച് വീണ് കഴിഞ്ഞാൽ ഒരു രണ്ട് ഒന്നര രണ്ട് വയസ്സിനുള്ളിൽ കൊണ്ട് അത് പ്രായപൂർത്തിയാവും കേട്ടോ. ഒരു പശുക്കുട്ടിയാണ്, കന്നുകുട്ടിയാണ് എങ്കിൽ, അതായത് മൂ പശുക്കിടാവാണ് എങ്കിൽ പശു മൂരി എന്നാണ് പറയുക നമ്മുടെ ബോയ്സിനെയും ഗേൾസിനെയും. അപ്പം ഒരു പശുക്കുട്ടിയാണ് ജനിച്ച് വീഴുന്നുള്ള വീഴുന്ന വീഴുന്നത് എങ്കിൽ, നമുക്കുള്ളത് എങ്കിൽ ഒന്നര മുതൽ രണ്ട് വയസ്സ് വരെ അതിന് പ്രായപൂർത്തിയാവും. അപ്പോൾ ഒന്നര വയസ്സ് മുതൽ അതിനെ എന്നാ മതിലക്ഷണങ്ങളൊക്കെ കാണിച്ചു തുടങ്ങും. ഒരു രണ്ട് വയസ്സൊക്കെ ആകുമ്പോഴത്തേക്കും അതിനെ കുത്തിവയ്പ്പിച്ച് അതിനെ ചെന പിടിപ്പിക്കുന്നതായിരിക്കും അതിൻ്റെ ആരോഗ്യത്തിന് നല്ലത് കേട്ടോ. അപ്പം ചില ചില സമയത്ത് ആദ്യം കുത്തിവെക്കുമ്പോൾ ചെന പിടിക്കണമെന്നില്ല, ചിലപ്പോൾ ഒന്ന് രണ്ട് വട്ടമൊക്കെ ചെയ്യേണ്ടതായിട്ട് വരും. ചിലപ്പോൾ നമ്മുടെ ഇവളൊക്കെ ആദ്യത്തെ പ്രാവശ്യം തന്നെ കുത്തിവെച്ചപ്പോൾ ചെന പിടിച്ച ആളാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ്. പിന്നെ നമുക്ക് ഒരു കിടാവ് ജനിച്ച് കഴിയുമ്പോൾ അതിൻ്റെ വായിൽ പല്ലൊന്നും ഉണ്ടാവില്ല കേട്ടോ. പല്ലൊന്നും ഉണ്ടാവത്തില്ല. പശുവിൻ്റെ മുകളിലത്തെ നിരയിൽ, അത് മുകൾ ഭാഗത്ത് പല്ലേ ഉണ്ടാവത്തില്ല, താഴ്ഭാഗത്താണ് പശുവിന് പല്ലൊക്കെ ഉള്ളത് കേട്ടോ. ജനിച്ച് വീണ് ഒരു വയസ്സാകുമ്പോഴേക്കും പശുവിന് നമ്മുടെ കന്നുകുട്ടിക്ക് അടിനിരയിൽ രണ്ട് പാൽപ്പല്ലുകൾ പാൽപ്പല്ലുകളുണ്ടാവും. ഒരു വയസ്സാകുമ്പോഴത്തേക്കും ഒരു നിര, അതായത് നാല് സെറ്റ് പാൽപ്പല്ലുകൾ വരും. നാല് വർഷത്തിനുള്ളിൽ നാല് സെറ്റ് പാൽപ്പല്ലുകൾ വരും കേട്ടോ. അപ്പം ആദ്യത്തെ ഒന്നാം വർഷം ഒരു പാൽ, രണ്ട് പാൽപ്പല്ല്, രണ്ടാം വർഷം രണ്ട്, അങ്ങനെ നാല് വർഷമാകുമ്പോഴത്തേക്കും പശുവിന് പൂർണ്ണ വളർച്ചയെത്തി മുപ്പത്തി രണ്ട് പല്ലുകളത് ആയി ആയി വരും കേട്ടോ. പിന്നീട് നമുക്ക് ഈ പശുവിൻ്റെ പ്രായം ഒക്കെ നമുക്ക് ഈ പല്ലിൻ്റെ അടിസ്ഥാനത്തിൽ പല്ല് നാല് വയസ്സാകുമ്പോഴത്തേക്കും നാല് പല്ല് പല്ലുകളും ഉണ്ടായിരിക്കും. അതായത് എട്ട് ജോഡി പല്ലുകളും ഉണ്ടായിരിക്കും, മുപ്പത്തിരണ്ട് പല്ലുകളും ഉണ്ടായിരിക്കും. പാൽപ്പല്ലുകളും കോമ്പല്ലുകൾ കൂടാതെ ബാക്കി മുപ്പത്തിരണ്ട് പല്ലുകളും ഉണ്ടായിരിക്കും. പിന്നീട് നമുക്ക് ഇത് ഓരോ വർഷം കഴിയും തോറും ഈ പല്ലുകൾ തേയ്മാനമൊക്കെ സംഭവിച്ച് അതുങ്ങളുടെ പ്രായം നമുക്ക് കണക്കാക്കാൻ പറ്റുമെന്നൊക്കെയാണ് കേട്ടോ പറയുന്നത്. ഷെറീഫ് വന്നിട്ടുണ്ട്, ഹായ് പറയുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ കട്ട് ചെയ്തിട്ട് തുടങ്ങുവാണ്. കാരണം ഇനി കറവ കാണാൻ ആഗ്രഹിക്കുന്നവർക്ക് നമ്മുടെ ഈ ഒരു ലൈവ് കൊണ്ട് പ്രയോജനപ്പെടുമോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. അത് ഞാൻ കട്ട് ചെയ്തിട്ട് വരണോ അതോ തുടരണോ, എന്താണ് പറയുന്നത്? ലൈക്ക് അടിച്ചു എന്ന് പറയുന്നുണ്ട് മനീഷാണ്. ഡബിൾ ടാപ്പ് ചെയ്തു എന്ന് പറയുന്നുണ്ട്, അതും സന്തോഷം കേട്ടോ. അപ്പോൾ ഇതേ മനീഷ്, ഞാൻ ഈ ലൈവ് പിന്നെ വീണ്ടും എടുത്ത് കാണുന്നവർക്ക് വേണ്ടിയിട്ട് കട്ട് ചെയ്തിട്ട് തുടങ്ങണോ അതോ ഇത്ര തന്നെ തുടർന്നങ്ങ് പോകണോ, എന്താ പറയുന്നേ? തുടർന്ന് പോകാം അല്ലേ? ഇനിയിപ്പോൾ അല്ല കട്ട് ചെയ്തിട്ടാണെങ്കിൽ എൻ്റെ സമയവും പോവും. എൻ്റെ കൂടെ ഇന്ന് തോമസ് കുട്ടിയാണുള്ളത്. തോമസ് കുട്ടിക്ക് സ്കൂളിലും പോകണം. അപ്പോൾ എന്താ പറയണ്ടേ പറയുന്നത്, എന്ത് പെട്ടെന്ന് പറയുമോ? കട്ട് ചെയ്തിട്ടെടുക്കണോടാ? ചേച്ചിയുടെ ഇഷ്ടമെന്ന് പറയുന്നുണ്ട്. അതായത് ഞാൻ ചോദിച്ചാൽ ചില ആളുകൾക്ക് കറവ തുടക്കം മുതൽ കാണുന്നതായിരിക്കും, കറ ബാക്കിയുള്ളത് ഡയലോഗൊന്നും വിടാതെ കറവ കാണുന്നതായിരിക്കും ഇഷ്ടം. അപ്പോൾ പിന്നെ അങ്ങനെ വരുമ്പോൾ ഞാനതെന്താ നീട്ടി വിട്ടാൽ മതിയോ?
നീട്ടി വിട്ടാൽ.
ആ എന്നാൽ പിന്നെ നീട്ടി വിടാം, സമയം പോകുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ ദേ ഇനി മുതൽ തോമസ് കുട്ടിയാണ്. കമൻറ്റുകളൊന്നും ഇനി എനിക്ക് വായിക്കാൻ സമയമില്ല. തോമസ് കുട്ടിയാണ് കേട്ടോ ഇനി ഹാൻഡിൽ ചെയ്യുന്നത്.
കാണിച്ചേ കമന്റ്. അങ്ങനെ ആദ്യമായി കറവ കാണാൻ പറ്റിയിട്ട് ഐസ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ കറവ തുടങ്ങുന്നതേ ഉള്ളൂ കേട്ടോ, നമ്മൾ റെഡിയായി വരുന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ചാടി കയറി വന്ന് നമുക്ക് പശുവിനെ കറവയൊന്നും നടക്കില്ല കേട്ടോ. അപ്പോൾ തോമസ് ഇന്ന് തൊഴുത്ത് നിൽക്കുന്നതുകൊണ്ട് പശുവിന് ചെറിയൊരു പ്രശ്നം ഉണ്ട് കേട്ടോ. അതായത് നമ്മൾ കറവയിൽ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, പശുവിനെ കറക്കുമ്പോൾ ശാന്തമായിട്ട് തന്നെ വേണം തുടങ്ങാൻ. അതുങ്ങളെ പേടിപ്പിക്കുന്ന തരത്തിലുള്ള മറ്റൊന്നും ഉണ്ടാവരുത്. ഇപ്പോൾ തോമസ് കുട്ടി ഇവിടെ നിൽക്കുന്നത് തന്നെ പശുവിനെ ചെറിയൊരു അരോചകമായിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ വലിയ പ്രശ്നക്കാരി അല്ലാത്തതുകൊണ്ട് ഞങ്ങളിവിടെ ധൈര്യത്തിൽ നിൽക്കുകയാണ്. അപ്പം നമ്മൾ ആദ്യമായി തന്നെ ചെയ്യാൻ പോണത് നമ്മൾ പശുവിൻ്റെ വാല് നമ്മളിങ്ങനെ കെട്ടി വെക്കുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ ഈ തൊഴുത്തിൽ അങ്ങനെ വലിയ ഈച്ചയോ മറ്റ് കൊതുകോ അങ്ങനെ വലിയ ശല്യങ്ങളൊന്നുമില്ല. എന്നാലും ചെറിയ ചെറിയ ഈച്ചകളൊക്കെ ചില സമയത്ത് കാണും. അപ്പോൾ അതുങ്ങളുടെ ശരീരത്തിൽ വന്നിരിക്കുമ്പോൾ അത് വാല് വെച്ച് അടിച്ചോടിക്കാനായിട്ട് ശ്രമിക്കും കേട്ടോ. അപ്പോൾ അത് നമുക്ക് ബുദ്ധിമുട്ടാകും. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ വാല് കെട്ടി വെക്കുന്നത്. ഇത് നമ്മൾ പിന്നെ എടുത്തിരിക്കുന്നത് കഴുകാനുള്ള വെള്ളവും ഒക്കെയാണ് കേട്ടോ. ഇനി അകത്തേക്ക് കയറി പോകാം Thomasukutty, അകത്തേക്ക് കയറി പോയി. അത് നമ്മൾ ആദ്യമേ തന്നെ ഇച്ചിരി സൂം ചെയ്ത് വേണം കാണിച്ചു, ആളുകൾക്ക് സൂം ചെയ്ത് കാണിക്കണമെന്നായിരുന്നു പറഞ്ഞത്. അപ്പം നമ്മൾ ആദ്യമേ തന്നെ പിന്നെ അകിടിലേക്ക് കുറച്ച് വെള്ളം ഇങ്ങനെ തളിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം ചില പശുക്കൾക്ക് ഇങ്ങനെ വെള്ളം തളിച്ചു കൊടുക്കുമ്പോൾ തന്നെ അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാവും, ഇറിറ്റേഷൻ കാണിക്കാറുണ്ട്. അപ്പോൾ അന്നേരം എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ പയ്യെ ചെറുതായിട്ട് ഇങ്ങനെ അകിടിലിങ്ങനെ ചുമ്മാ ഒന്ന് തലോടിയതിന് ശേഷം വെള്ളം ഫസ്റ്റിൽ തന്നെ അങ്ങോട്ട് ഒഴിച്ചിങ്ങനെ തളിച്ച് കൊടുക്കാതെ ജസ്റ്റ് നമ്മളൊന്ന് കൈ വെച്ച് വെള്ളത്തിൻ്റെ ആ ഒരു തണുപ്പും ഒക്കെ ഒന്ന് മാറ്റിയതിന് ശേഷം നമുക്ക് ഇതിങ്ങനെ അവിടെ നിന്നാൽ മതി.
കൊണ്ടെടുത്തണ്ട.
ഏ ആ ആ അപ്പം അങ്ങനെ ഒഴിച്ചു കൊടുക്കുവാണെങ്കിൽ ഒരു ആ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നതിന് ആ ബുദ്ധിമുട്ട് അങ്ങോട്ട് മാറും. പിന്നെ നമ്മളൊക്കെ പണ്ടൊക്കെ ഈ നാടൻ പശുവിനെയൊക്കെ നമ്മൾ ഒരാൾ ചൊറിയാനായിട്ട് ഒരാൾ വേണമായിരുന്നു. അങ്ങനെയൊക്കെ കയ്യെ പിടിക്കാൻ കാലെ പിടിക്കാനൊക്കെ ആളുകൾ വേണം. ചില ആളുകൾ കാല് കെട്ടിയിട്ടിട്ട് കറക്കുന്നവരുണ്ട്. അതൊക്കെ നമുക്ക് കറവേനെ അത്ര സ്യൂട്ടബിൾ അല്ല അതൊന്നും കേട്ടോ. അത് കറവേനെ അതൊക്കെ ബാധിക്കും. കാരണം പശു പേടിച്ചിട്ടാണ് നിൽക്കുന്നത്. പശു പേടിച്ചിട്ട് കറക്കുന്നത് ഒരിക്കലും ഉചിതമല്ല കേട്ടോ, പശുവിനെ ഭയപ്പെടുത്തിക്കൊണ്ട് ഉള്ള ചെയ്യുന്നതൊന്നും. അപ്പൊ നമ്മൾ സ്നേഹത്തോടെ ഇപ്പൊ Thomasukutty ഇവിടെ ഇരിക്കുന്നുണ്ട് കണ്ടോ, അതെ കാണിച്ചിട്ട് മുഖം ഒന്ന് കാണിച്ചേ. Thomasukutty എന്താ കാണിക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ആകാംക്ഷപൂർവ്വം നോക്കി നിൽക്കുകയാണ് കേട്ടോ നമ്മുടെ പശു കുട്ടി.
വെള്ളം വരുന്നുണ്ട്. അപ്പം നമ്മൾ അകിടൊക്കെ നന്നായിട്ട് കഴുകിയിട്ടുണ്ട്. കറക്റ്റായിട്ട് കാണാമോ?
ഉം.
ആ, നന്നായിട്ട് കഴുകിയിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ ബക്കറ്റിൽ വെള്ളം കൊണ്ടുവന്ന് ഈ ബക്കറ്റിൽ തന്നെയാണ് കേട്ടോ നമ്മൾ കറക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ബക്കറ്റിലെ വെള്ളവും നന്നായിട്ട് കുടഞ്ഞ് കളയുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചെയ്യേണ്ടത് നേരെ അകിടിലെ അകിട് നമ്മൾ കഴുകിയതല്ലേ, വെള്ളം ഉപയോഗിച്ച് കഴുകിയതാണ്. ആ വെള്ളമൊക്കെ നന്നായിട്ട് ഊത്തിക്കളയാം കേട്ടോ. വെള്ളമൊന്നും ഉണ്ടാവാൻ പാടില്ല കേട്ടോ പാലിനകത്ത്. വെള്ളമൊക്കെ നന്നായിട്ട് ഞാൻ കളഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇനി അടുത്ത് ചെയ്യാൻ പോകുന്നത് വെളിച്ചെണ്ണയാണ് കേട്ടോ. അപ്പോൾ ഇടുക്കിയിലെ നല്ല ത എന്താ പൂച്ചയോ? ഇടുക്കിയിൽ നല്ല തണുപ്പായതുകൊണ്ട് ഇത് വെളിച്ചെണ്ണയൊക്കെ ഈ ഒരു പരുവത്തിലാണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പോൾ ദേ നമ്മൾ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ, അതെ ഇതാണ് വെളിച്ചെണ്ണ, നമ്മൾ കാമ്പിൽ തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതായത് സ്മൂത്തായിട്ട് കറക്കാൻ പറ്റാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ അങ്ങനെ കറവ കുറച്ചുകൂടി ഈസി ആക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കാമ്പിൽ വെളിച്ചെണ്ണ അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ ദേ ബാക്കിയുള്ള വെളിച്ചെണ്ണ എൻ്റെ കയ്യിലും ഞാൻ ചെയ്തു. ഇത് ഞാൻ എല്ലാ ദിവസവും പറയാറുണ്ട്. ഇനിയിപ്പം വീണ്ടും വീണ്ടും ഞാനിപ്പം മൂന്നാമത്തെയോ നാലാമത്തെയോ പ്രാവശ്യം കൊണ്ടാണ് കറവയുടെ ലൈവ് ചെയ്യുന്നത് കേട്ടോ. എങ്കിലും ആളുകൾ വീണ്ടും വീണ്ടും ചോദിക്കുകയാണ്, ഓരോ പ്രാവശ്യവും ചോദിക്കാറുണ്ട്, അങ്ങനെ ചെയ്യുന്നത് കാണിക്കാമോ, ഇങ്ങനെ ചെയ്യുന്നത് കാണിക്കാമോ, സൂം ചെയ്ത് കാണിക്കാമോ എന്നൊക്കെ. അതുകൊണ്ടാണ് ഞാൻ ഇന്നത്തെ ഈ ഒരു ലൈവും കൂടെ ഞാൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ വെള്ളമൊക്കെ നന്നായിട്ട് പോയിട്ടുണ്ട്. ഇനി നമ്മൾ
ക്യാമറ മാറ്റാൻ മോശം.
ഏ ഉറക്കെ പറ,
ക്യാമറ മാറ്റാൻ മോശം.
കാണുന്നില്ലെന്നോ? നല്ല ക്ലിയർ ആയിട്ട് കാണിച്ചു കൊടുക്ക്. കാണത്തില്ലേ? ഏ
ഉം.
ഇനിയിപ്പോൾ ഞാൻ കറവയിലേക്ക് കടക്കുവാണ് കേട്ടോ. അപ്പൊ നമ്മൾ ഈ രണ്ട് കൈ ഉപയോഗിച്ച് ഉപയോഗിച്ചിട്ടാണ് കഴുകുന്നത്. സൂം ചെയ്ത് വെച്ചിരുന്നു, കാണാൻ പറ്റുന്നുണ്ടോ?
ഉം.
കൂടെ കൂടെ ഏ ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നുണ്ടോ? പക്ഷേ
ആ.
അമ്മി ഒരുത്തൻ കാണിക്കുന്നുണ്ടോ? കണ്ടോ?
കാണിച്ചു കൊടുക്ക പറഞ്ഞ് എന്നോട് കാണിച്ച് ഞാൻ കറക്കുമല്ലേ.
ഉം.
നമ്മുടെ അമ്മ പശുവിന്റെ പരിപാടി ഉണ്ടോ?
വിളിച്ചേണ്ട് കളിക്കുവാന്ന് തോന്നുന്നു.
ഉറക്കെ പറഞ്ഞു. നമ്മൾ രാവിലെ അവർക്ക് കാലിത്തീറ്റ കൊടുത്താണ്, വെള്ളം കൊടുത്ത പാത്രവും ഒക്കെയാണ് കേട്ടോ. അപ്പൊ അത് കുറച്ച് കുടിച്ച് തീരാനുണ്ടായിരുന്നു. എന്നാ പിന്നെ അവിടെ ഇരുന്ന് അവിടെ ഇരുന്ന് വെള്ളം കുടിച്ചോട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ വെച്ചിട്ട് കറവയ്ക്ക് തുടങ്ങിയതാണ്, കറവയ്ക്ക് കയറിയതാണ് കേട്ടോ. അപ്പോഴേക്കും അത് മറിച്ചിട്ട് ഇങ്ങനെയുള്ള കുരുത്തക്കേടുകളൊക്കെ കാണിക്കും. നമ്മളതൊക്കെ അങ്ങോട്ട് ഇതിനെ ഒന്നും ഷൗട്ട് ചെയ്യാനായിട്ട് നിൽക്കണ്ട, അതൊക്കെ അതുങ്ങളുടേതായ ഒരു രീതിയാണ് കേട്ടോ. അവിടെ ഇരുന്നോ ഈ പശുവിലൊക്കെ പ്രശ്നം ഉണ്ടാക്കും. ബക്കറ്റിനകത്തേക്ക് പാല് വീഴുന്നുണ്ട്, എടുത്തരാം. ഇവിടെ ഇട്ട് വന്നിട്ട് ഇടയ്ക്ക് ഇങ്ങോട്ടൂടെ കാണിച്ചു കേട്ടോ.
ഉം.
അപ്പൊ നമ്മളതേ ഫ്രണ്ടിലെ കാമ്പ് കറന്ന് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പൊ നമ്മൾ ബാക്കിയിട്ടതാണ് കേട്ടോ കറക്കാൻ പോകുന്നത്. അപ്പൊ ഞാൻ നമുക്ക് കുറച്ച് സ്ട്രെയിൻ എടുക്കണം നമ്മളെ പശുവിനെ കറവയൊക്കെ, അത്ര ഈസി അല്ല. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ അധികം ഒന്നും സംസാരിക്കാതിരുന്നത് കേട്ടോ. പിന്നെ സംസാരിക്കുമ്പോൾ പശുവിനും അതൊരു ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടാകുമെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പൊ എന്റെ പശു ഇത്രയും നന്നായിട്ട് മര്യാദയ്ക്ക് നിൽക്കുന്നതുകൊണ്ടാണ്. ചില പശുക്കളൊന്നും ഇത്രയ്ക്ക് മര്യാദയ്ക്ക് നിൽക്കില്ലാത്തവരുണ്ട് കേട്ടോ. അപ്പൊ ഇത് നമ്മുടെ നമ്മളത് വളർത്തി പരി പരിശീലിപ്പിച്ചെടുക്കുന്നതിൻ്റെ കൂടെ ഉണ്ട്. നമ്മൾ ഇവരോട് സ്നേഹത്തോടെ പെരുമാറുന്നു. അപ്പൊ അതുകൊണ്ട് നമ്മളോട് ഇവർക്കൊരു കുറച്ച് സ്നേഹമുണ്ട്. ഇപ്പൊ മര്യാദയ്ക്ക് നിൽക്കും, അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ ഇവരുടെ അടു അകിടിലെ പാല് നീക്കം ചെയ്യണമല്ലോ, കുട്ടികളൊന്നുമില്ല. അപ്പൊ പിന്നെ പാല് നമുക്ക് കറന്നെടുക്കാൻ മാത്രമേ നിർവാഹമുള്ളൂ. അപ്പൊ അതുകൊണ്ടൊക്കെ എല്ലാം കൊണ്ടും നമ്മുടെ സ്നേഹം കൊണ്ടും എല്ലാവരും നന്നായിട്ട് അടക്കം ഒതുക്കായിട്ടൊക്കെ നിൽക്കണം കേട്ടോ.
മുയൽമുട്ടന്മാർക്ക് രാവിലെ എന്താ കഴിക്കാൻ കൊടുത്തേ? ഏ എന്താ കൊടുത്തേ?
മുക്കാ.
ഉറക്കെ പറയാതെ അവരോട് പറഞ്ഞു കൊടുക്ക്.
ഇത് ശ്വാസം കൊണ്ട് ഒച്ച കേട്ടോ അമ്മേ?
ഉറങ്ങുമായിരിക്കും.
ഏ ആണോ?
ഉറങ്ങുമായിരിക്കും.
അപ്പോൾ hello guys, cameraman coming here. അപ്പോൾ അതേ നമ്മുടെ ഇന്ന് കറവ ഏകദേശം തീരാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ തീർ തീർന്നു കഴിയുമ്പോൾ നമ്മൾ കുറച്ച് പാലെന്നാ അവിടെ വെച്ചേക്കാം, അടുത്ത കറവയ്ക്ക് വേണ്ടിയിട്ട്. അല്ലെങ്കിൽ അങ്ങനെ നീക്കി വെക്കുന്നത് വളരെയധികം അപകടമാണ് കേട്ടോ. അപ്പം നമ്മൾ അകിടിലെ പാല്, ഒരു തുള്ളി പാലാണ് അവശേഷിക്കുന്ന, അകിടിൽ അവശേഷിക്കുന്നുള്ളൂ എങ്കിലും അത് ഫുള്ളായിട്ട് തന്നെ കറന്നെടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പം അങ്ങനെ നന്നായിട്ട് കറവ കറന്നിട്ടില്ല എങ്കിൽ പിറ്റേ ദിവസം ആ ഒരു തുള്ളി പാലിൻ്റെ കുറവ്, അപ്പം ഒരു ഒരു തുള്ളി പാലാണ് അവിടെ അവശേഷിക്കുന്നതെങ്കിൽ ആ ഒരു പാലിൻ്റെ കുറവ് പിന്നീടുണ്ടാവും കേട്ടോ. അപ്പൊ അതുകൊണ്ട് പാല് ഫുള്ളായിട്ട് തീർത്ത് കറവ കറന്നെടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അത് ഞാൻ കന്നുകുട്ടി ഇല്ലാത്ത പശുവിനായിട്ടാണ് കുറിച്ചാണ് കേട്ടോ പറയുന്നത്. അപ്പൊ നമുക്കിവിടെ കന്നുകുട്ടി ഒന്നുമില്ല, ഇത് ഇടക്കറവയൊക്കെ ആണല്ലോ. അപ്പൊ അതുകൊണ്ട് നമുക്ക് കന്നുകുട്ടി ഇല്ലാത്തതുകൊണ്ട് നമ്മൾ നന്നായിട്ട് തീർത്ത് വലിച്ച് കറന്നെടുക്കണം. അതിലൊരു തുള്ളി പാല് പോലും അവശേഷിക്കുന്നില്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമേ നമ്മൾ കറവ വിട്ട് എഴുന്നേക്കാവുള്ളൂ കേട്ടോ. അത് നമ്മൾ വിചാരിക്കും നമ്മുടെ ദാരിദ്ര്യം കൊണ്ടാണ്, അല്ല നമ്മൾ പശുവിനോട് ചെയ്യുന്ന ക്രൂരതയാണെന്നൊന്നും ആരും വിചാരിക്കരുത്. പശുവിനോട് ചെയ്യുന്ന ഏറ്റവും നല്ലൊരു കാര്യമാണ് കേട്ടോ കറവ ഫുള്ളായിട്ട് തീർത്ത് കറക്കുക എന്നുള്ളതാണ് പശുവിനോട് ചെയ്യുന്ന ഏറ്റവും വലിയൊരു കാര്യം കേട്ടോ. നല്ല നല്ല കാര്യം. കന്നുകുട്ടിയുള്ള കിടാ പശുവാണ് എങ്കിൽ നമ്മൾ അതുങ്ങൾക്കുള്ള പാലും കൂടെ അവശേഷിപ്പിക്കണം. നമുക്ക് കന്നുകുട്ടി ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഫുള്ളായിട്ട് തന്നെ കറന്ന് എടുക്കുകയാണ് കേട്ടോ.
അപ്പൊ അതേ അകിടൊക്കെ നന്നായിട്ട് ചുട്ടിയിട്ടുണ്ട്. അപ്പൊ നമ്മള് ഇന്നത്തെ കറവ അവസാനിപ്പിച്ചു. അപ്പൊ ലൈവിൽ വന്ന ഈ ഇന്നത്തെ കറവ ഇവളുടെ കറവ തീർന്നിട്ടുണ്ട്. അപ്പൊ ലൈവിൽ വന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. അപ്പൊ ഇനി എന്താണ് നിങ്ങളുടെ സംശയം എന്നൊക്കെ നമ്മൾ കമന്റായിട്ട് ചോദിക്കാം. ഇനി എനിക്ക് ഒരുപാട് കാര്യങ്ങളൊന്നും അറിയില്ല കേട്ടോ. ഞാൻ വലിയൊരു കറവക്കാരിയോ അങ്ങനെയൊന്നുമല്ല. ഞാനിവിടെ വന്ന കല്യാണം കഴിഞ്ഞിവിടെ വന്നതിന് ശേഷം ഇത് പശുക്കളെ കറന്നുള്ള പരിചയമോ നോക്കിയുള്ള പരിചയമോ മാത്രമേ എനിക്കുള്ളൂ. ഇനിയും കൂടുതൽ കൂടുതലാ കൂടുതലായിട്ട് അറിവുകളൊക്കെ നേടാനായിട്ടുണ്ട്. അപ്പൊ ഇനി നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ എനിക്ക് പറഞ്ഞു തരിക. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദി. മനോഹരവും വ്യത്യസ്തവുമായ മറ്റൊരു ലൈവുമായി വീണ്ടും വരാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ശുഭദിനം നേർന്നുകൊണ്ട് ഇന്നത്തെ ലൈവ് അവസാനിപ്പിക്കുകയാണ്. Tata, bye bye.
Okay കൊടുക്കട്ടെ. ഓക്കെ.
ആ.